അമ്മേ, ഞാൻ ഇറങ്ങാണേ.
നിക്ക മോളെ, സിലിണ്ടറിന് പൈസ തന്നിട്ട് പോ.
ഇതെന്താ അമ്മ ഇത്? ഒരു മാസം തികച്ചായിട്ടില്ലല്ലോ സിലിണ്ടർ വാങ്ങിയിട്ട്, അതിനുമുമ്പ് തീർന്നോ?
ഇവിടെ ആരും ഗ്യാസ് തിന്നു തീർക്കുന്നൊന്നുമില്ല, ഭക്ഷണം ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞത് തന്നെയാണ്.
അമ്മ ഗ്യാസ് ഉപയോഗിക്കുമ്പോ കുറച്ച് ശ്രദ്ധിച്ച് ഉപയോഗിക്കമ്മേ, അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഈ വെള്ളം തിളപ്പിക്കുമ്പോഴൊക്കെ അടുപ്പത്ത് വെച്ചൂടെ? എത്രയോ പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട് വെള്ളവും സ്റ്റൗവിൽ വെച്ചിട്ട് അമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. എന്നിട്ട് ഞാനതൊന്ന് ഓഫാക്കുന്നത് പലപ്പോഴും.
നീ ജോലിക്ക് പോകുന്ന പറഞ്ഞ് നിന്നെ പഠിച്ച ഇവിടെ ആർക്കെങ്കിലും കഴിയാൻ പറ്റുമോ? അത് ഉപയോഗിക്കാൻ പറ്റില്ല, ഇത് ഉപയോഗിക്കാൻ പറ്റില്ല, അടുപ്പ് കത്തിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല, അത് കാരണമാ.
ഓ, എന്തേലും ആകട്ടെ, സിലിണ്ടറിന്റെ ആള് വരുമ്പോ പറഞ്ഞാൽ മതി, ഞാൻ അയച്ചു തരാം പൈസ. പിന്നെ അമ്മ ഞാൻ കുറച്ച് വൈകുവേ, ചിത്ര പ്രസവിച്ചിട്ടുണ്ട്, അവളെ കുട്ടീനെ കണ്ടിട്ടേ വരും.
ഏത് ചിത്ര?
എന്റെ കൂടെ PG ചെയ്തില്ലമ്മേ, അവളാ ഇവിടെ മിംസിലാ ഉള്ളെ.
ഇപ്പൊ പ്രസവിച്ചേ ഉള്ളൂ? അവൾക്ക് 10-31 വയസ്സായില്ലേ?
സെക്കൻഡ് ഡെലിവറി അമ്മേ.
ആ, അതാ ഞാൻ ആലോചിച്ച്, സെക്കൻഡ് ഡെലിവറി ആണോ? പിന്നെ അതിനുള്ള വയസ്സായല്ലോ. അതല്ല, അവളുടെ കല്യാണം നേരത്തെ കഴിഞ്ഞതാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നീ പോയിട്ട് വാ.
അമ്മേ, ശ്രീതു പോയോ?
ഓ പോയി. പോകുമ്പോ തന്നെ കൊറേ ഉപദേശം തന്നിട്ടാ പോയത്. നീ എന്തിനാടാ കഴിക്കാൻ വേണ്ടി ഇതൊക്കെ വാങ്ങിച്ചു കൂട്ടുന്നത്? ഇതൊക്കെ ഉണങ്ങിപ്പോയി. നീ ഇപ്പൊ ഇതും കൂടി കണ്ടാ മതി അവൾക്ക്.
അത് രാവിലെ ഞാൻ ATM-ൽ പൈസ എടുക്കാൻ പോയപ്പോ കണ്ടപ്പോ വാങ്ങിയതാ അമ്മേ. അങ്ങോട്ട് കഴിച്ചാ പോരെ? അമ്മ ഈ കാർഡേ അവൾക്ക് കൊടുത്തേക്ക് വരുമ്പോ.
എത്ര എടുത്ത്? ഉള്ളത് മുഴുവൻ എടുത്തോ?
പിന്നെ ലക്ഷങ്ങളാണല്ലോ അതിലുള്ളത് മുഴുവൻ എടുക്കാൻ. അമ്മ 50,000 രൂപ ഉണ്ടായിരുന്നു അതിനകത്ത്, 30 ഞാൻ എടുത്തു. അവൾ വരുമ്പോ പറഞ്ഞാൽ മതി.
നീ അവൾക്ക് ശമ്പളം കിട്ടുന്നത് മുഴുവൻ എടുത്തെടുത്തുകൊണ്ടിരുന്നോ? അവൾക്ക് മൂന്നാല് നല്ല നല്ല ആലോചന വന്നിട്ടുണ്ട്. ഞാനിപ്പോ അവരോട് എന്താ പറയേണ്ടതെന്ന് പറഞ്ഞിരിക്കുക.
എന്നോടും കുറെ പേരൊക്കെ ചോദിക്കുന്നുണ്ട്. ദാ ഇന്നലെ തന്നെ ആ രാഘവനില്ലേ ബ്രോക്കർ, പുള്ളിനോട് ചോദിച്ചു പെങ്ങൾക്ക് നല്ലൊരു ആലോചന ഉണ്ട് കൊണ്ടുവരട്ടെ എന്ന്. ഞാൻ കുറെ കാരണങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞു മാറിയതാ. എന്നിട്ട് ഞാനും കൂടെ ഒന്ന് സെറ്റിൽ ആവട്ടെ, എന്നിട്ട് നോക്കിയപ്പോ അവളെ കല്യാണം.
അതന്നെ ഞാനും വിചാരിക്കുന്നത്. നീ എത്രയും പെട്ടെന്ന് നല്ലൊരു ജോലിക്ക് കയറി. ഇപ്പൊ കിട്ടുന്ന ശമ്പളം കൊണ്ട് എനിക്ക് ഒന്നും ആവുന്നില്ല. പിന്നെ എനിക്കും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. നീയും സെറ്റിലായി വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 3-4 വർഷം കൊണ്ട് അവളുടെ കല്യാണക്കാര്യം നമുക്ക് നോക്കാം.
എന്തായാലും അവൾക്ക് ഇപ്പോൾ പ്രൊമോഷൻ കിട്ടിയിട്ട് 2-3 വർഷമല്ലേ ഉള്ളൂ. അതിനുശേഷം അവൾക്ക് സാലറി കൂടി കിട്ടിയത്. ഇപ്പം എങ്ങാനും നമ്മളവളെ കെട്ടിച്ചു വിടണമെങ്കിൽ ഒരു രൂപ പോലും നമുക്ക് കിട്ടില്ല. അതുകൊണ്ടേ നമ്മ കല്യാണത്തിന്റെ കാര്യമൊക്കെ വിട്, അതൊക്കെ നമുക്ക് പിന്നെ ആലോചിക്കാം. ഞാനിപ്പോ പോട്ടെ.
അമ്മേ, അമ്മേ,
ആ മോളെ നീയോ? ഇരിക്കേ,
ഇരിക്കാൻ വേണ്ടി വന്നൊന്നുമില്ല. അമ്മ ഒന്ന് അവളെ വിളിച്ചേ.
നീയൊന്ന് സമാധാനത്തിലിരിക്കേ. അവളിപ്പോ ജോലി കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ.
അതന്നെയാ ഞാൻ ഈ സമയം കണക്കാക്കി വന്നത്. കുറച്ചു നേരം കഴിഞ്ഞ് അവളിവിടെ കാണില്ലല്ലോ. ട്യൂഷൻ അത് ഇതെന്ന് പറഞ്ഞിട്ട് പോവില്ലേ. കളക്ടറിനെക്കാളും അവൾക്ക് തിരക്കാണല്ലോ.
ഓ, നീയൊന്ന് പതുക്കെ പറയ്. അവൾ ഇത്രയും തിരക്കിട്ട് ഓടി നടന്നുകൊണ്ടാ നിന്റെ കാര്യങ്ങളൊക്കെ ഭംഗിയായി നടന്നു പോയത്.
കോളേജിൽ പഠിക്കാൻ പറ്റുന്ന സമയത്തേ ഒരു ചെക്കനെയും പ്രേമിച്ച് ഇപ്പൊ തന്നെ കല്യാണം വേണം പറഞ്ഞ് നീ വന്നില്ലേ? കല്യാണം കഴിച്ചാൽ അവരെന്താ പറഞ്ഞത്? 25 പവൻ തന്നെ വേണമെന്ന്. പിടിച്ച വിടല അതും വാങ്ങിയിട്ട് പോയി. അതാരാ നടത്തിയത്? എല്ലാം അവളല്ലേ.
25 പവനല്ലേ തന്നിട്ടുള്ളൂ, അല്ലാണ്ട് 200 തന്നിട്ടില്ലല്ലോ. പറയണ കേട്ടാത്തൊന്നും എത്രയോ പവൻ തന്ന പോലെ. പിന്നെ നിങ്ങളൊക്കെ അല്ലാണ്ട് വേറെ ആരും എന്റെ കാര്യം നോക്കുക? വേറെയും കുറെ വാഗ്ദാനങ്ങൾ ഉണ്ടായിരുന്നല്ലോ, അതിനെ കുറിച്ച് ചോദിക്കാൻ വേണ്ടി തന്നെയാ ഞാനിപ്പോ വന്നത്. അമ്മ പഴങ്കഥയൊന്നും പറഞ്ഞു നിൽക്കാണ്ട് അവളെ വിളിക്കാൻ നോക്ക്, എനിക്ക് രണ്ട് പറയാനുണ്ട്.
എന്താടി, എന്താ നിന്റെ പ്രശ്നം? എന്ന് വരാണ് നീ ഇങ്ങനെ മുഖം വീർപ്പിച്ചാണല്ലോ വരുന്നത്. എന്നീ ഒരു ദിവസം നീ സന്തോഷത്തോടെ വന്നിട്ടുണ്ടോ? ഇന്നിപ്പോ എന്താ പ്രശ്നം?
ഞാൻ മുഖം വീർപ്പിച്ച് വന്നിട്ടുണ്ടെങ്കിലേ അതിന് കാരണക്കാരൻ നിങ്ങളൊക്കെ തന്നെയാ. എന്റെ ഭർത്താവിന് വർക്ക്ഷോപ്പ് തുടങ്ങാൻ വേണ്ടിട്ട് 50,000 രൂപ തരാ പറഞ്ഞതല്ലേ? ആ ഒരൊറ്റ വിശ്വാസത്തിലാ ഏട്ടൻ ജോലിയും കളഞ്ഞ് 3 മാസമായിട്ട് ഇതിന്റെ ബാക്കിൽ നടക്കുന്നത്. എന്നിട്ട് പൈസ ചോദിക്കുമ്പോഴോ നാളെ തരാം നാളെ തരാൻ വേണ്ടിട്ട് എത്ര കാലം എന്നെ കളിപ്പിക്കാൻ തുടങ്ങിയിട്ട്.
അത് ഇവനോട് പറഞ്ഞിട്ട് എന്ത് കാര്യം? നീ അവളോട് പറയേ.
അതല്ലേ ഞാൻ വന്നപ്പോ തൊട്ട് പറയുന്ന അവളെ വിളിക്കേ. ഇന്ന് എന്തായാലും പൈസ വാങ്ങിച്ചിട്ടേ ഞാൻ ഇവിടുന്ന് പോകുന്നുള്ളൂ.
അതിന് ഞാൻ ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല വർക്ക്ഷോപ്പ് നടത്താൻ പൈസ തരാന്നുള്ളത്. ഏട്ടനല്ലേ പറഞ്ഞത് 50,000 രൂപ കൊടുക്കാന്നൊക്കെ, വലിയ ആളാകാൻ വേണ്ടിയിട്ട്.
ഞാൻ ആളാൻ വേണ്ടിട്ട് പറഞ്ഞൊന്നല്ല, നിനക്കൊരു ചിട്ടി ഉണ്ടായിരുന്നല്ലേ, അത് കണ്ടിട്ട് ഞാൻ പറഞ്ഞതാ. പക്ഷെ എനിക്കറിയോ നീ അതൊക്കെ എടുത്തിട്ട് നിന്റെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത്.
എന്നെ കണ്ടിട്ട് ഇവിടെ ഒരാൾ ഒരു സ്വപ്നവും മെനയണ്ട. എല്ലാവർക്കും വേണ്ടി എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ ചെയ്തു തന്നിട്ടുണ്ട്. നിന്റെ കല്യാണം നടത്തുന്നത് വെറുതെയാന്ന് വിചാരിച്ചോ? 10-25 പവനും കല്യാണ ചെലവെല്ലാം ആയിട്ട് 3-4 വർഷം വർക്ക് ചെയ്ത് പൈസ മുഴുവൻ ആ വഴിക്ക് പോയി. പിന്നെ ഏട്ടന്റെ ഓരോരോ ബിസിനസ് പരീക്ഷണങ്ങള്, ഇത് പറ്റില്ല അത് പറ്റില്ല അത് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് എത്ര പൈസ അതിനു വേണ്ടി ചെലവാക്കി. 3-4 മാസമല്ലേ ആയുള്ളൂ ഇപ്പൊ മര്യാദയ്ക്ക് ജോലിക്കൊന്ന് പോയി തുടങ്ങിയിട്ട്. അതിന്ന് കിട്ടുന്ന സാലറി ഏട്ടന്റെ ആവശ്യങ്ങൾക്ക് പോലും തികയുന്നുണ്ടോ? ഡ്രസ്സ്, ഷൂസ്, പെർഫ്യൂം എന്ന് പറഞ്ഞിട്ട് അത് ആ വഴിക്ക് അങ്ങോട്ട് പോകും. അത് മാത്രം മതിയോ? വീട്ടിലെ ചെലവുകളില്ലേ? അമ്മയ്ക്കാണെങ്കിൽ ചെലവാക്കുന്നതിന് കൈയും കണക്കില്ല. മോളൊന്നും ലക്ഷങ്ങൾ വാരിക്കൊണ്ടുവരുന്ന പോലെ ഇവിടെ ഓരോരുത്തർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്റെ ലവ് മാരേജ് ആയതുകൊണ്ടല്ലേ നിങ്ങൾ ആരും എന്നെ സപ്പോർട്ട് ചെയ്യാത്തത്. നിങ്ങൾ ഇവിടുന്ന് ചെലവിന് പൈസ തരുന്നോണ്ടാ എനിക്ക് അവിടെ കുറച്ചെങ്കിലും വിലയുള്ളത്. ഇനിയിപ്പോ നിങ്ങൾ ഇവിടുന്ന് ഒരു രൂപ പോലും തരില്ല പറഞ്ഞാ ഞാൻ എങ്ങനെ അവിടെ ചേരില്ല?
എടി നീ കരയല്ലേ, നീ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്ന എന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടാക്കാൻ പറ്റുമോ? ഞങ്ങൾക്ക് ഇല്ല ഇവിടെ, എന്തെങ്കിലും ചെയ്യാം. നീ എന്താടി അവളോട് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അവള് നമ്മളെ അനിയത്തല്ലേ, അവൾക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ നമ്മളല്ലേ കൂടെ നിൽക്കണ്ടത്, അല്ലാണ്ട് വേറെ ആരെങ്കിലും നിൽക്കും അവളെ കൂടെ? കല്യാണം കഴിഞ്ഞു വിചാരിച്ചിട്ടേ നമുക്ക് അവളോട് ഒരു ഉത്തരവാദിത്വം ഇല്ലേ?
അങ്ങനെയാണെങ്കിലേ ഏറ്റവും കൂടുതൽ ഉത്തരവാദിത്തം വേണ്ട ഏട്ടനാ. ഞാനിവിടെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം? നിങ്ങൾ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ പൈസ എടുത്തു തരാൻ ഞാൻ വല്ല പണം കായ്ക്കുന്ന മരവും നട്ടു വളർത്തിയിട്ടുണ്ടോ?
ഞാൻ നിന്നോടൊരു കാര്യം പറയാം. നിന്റെ ഭർത്താവേ എന്റെ കയ്യിലെ പൈസ കണ്ടിട്ടാണ് 3 മാസം മുമ്പ് ജോലി റിസൈൻ ചെയ്തിട്ട് വർഷവിന്റെ പുറകെ നടക്കുന്നെങ്കിൽ നീ തിരിച്ചു പോയിക്കോ. ഞാൻ തരില്ല 5 പൈസ, എന്റെ കയ്യിൽ ഇല്ല തരാൻ.
നിർത്തടേ അവിടെ. കുറെ ദിവസം കൊണ്ടല്ലേ നീ ഓരോ കണക്കും കൊണ്ട് വരുന്നത്. നിനക്ക് വെറുതെ കിട്ടുന്നതാണ് ജോലി? ഞങ്ങൾ എല്ലാവരും കൂടി പഠിച്ചിട്ട് എത്രയും നല്ല ജോലി നിനക്ക് കിട്ടിയിരിക്കുന്നത്. ഇത്രയും വലിയ ശമ്പളം ഇവിടെ നിനക്ക് മാത്രമേ ഉള്ളൂ. അത് കാരണം നിന്നെ കൊണ്ട് ഞങ്ങളൊക്കെ ചോദിക്കുന്നത്.
എന്നെ മാത്രമാണോ? ഇവരെ രണ്ടെണ്ണത്തിനും പഠിപ്പിച്ചതല്ലേ? പഠിപ്പിക്കാൻ വിട്ട സമയത്ത് അവൾ എന്താ ചെയ്ത്? ഏതോരുത്തനെ പ്രേമിച്ചിട്ട് അവന്റെ ഒപ്പം ചുറ്റി നടന്ന് അവസാനം ഒളിച്ചോടി പോയി. എന്നിട്ട് അതിനെയും പിടിച്ചോണ്ട് വന്നിട്ട് കുടുംബത്തിന്റെ മാനം കാക്കണം മകളെ, എങ്ങനെയെങ്കിലും കല്യാണം കഴിപ്പിച്ച് അയക്കിന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് എല്ലാവരും കൂടിയിട്ട് നിർബന്ധിച്ചിട്ട് അതിന് ഇല്ലാത്ത പൈസ ഉണ്ടാക്കിയിട്ട് അതിനെ കെട്ടിച്ചു വിട്ടത്. അത് എന്റെ തെറ്റാ? പിന്നെ അമ്മേന്റെ സൽപുത്രനാ കോളേജ് പഠിക്കാൻ വിട്ട സമയത്ത് എന്താ ചെയ്ത്? ഒരു ദിവസം പോലും ക്ലാസ്സിൽ മര്യാദയ്ക്ക് കയറിയിട്ടുണ്ടോ എന്ന് ചോദിക്കും. 24 മണിക്കൂറും കണ്ട പെമ്പിള്ളാരെയും വായി നോക്കി നടന്ന് ക്ലാസ്സിലും കയറാണ്ട് ഉള്ള സബ്ജക്റ്റിലും മുഴുവൻ തോറ്റിട്ടല്ലേ വന്നിരിക്കുന്നത്. ഡിഗ്രി ഇതുവരെ ഫൈനൽ എഴുതി എടുത്തിട്ടുണ്ടോ? എന്നിട്ട് മര്യാദയ്ക്ക് ഒരു ജോലി കിട്ടാത്ത എന്റെ കുറ്റം.
മോളെ, അമ്മ അങ്ങനെ വിചാരിച്ച് പറഞ്ഞതല്ല. ദൈവം ഇപ്പൊ നിന്റെ കൂടെയാ. അത് കാരണം നിനക്ക് നല്ല ജോലി കിട്ടിയിട്ട് ഇതാ അവൾക്കും കഷ്ടപ്പാട്, അവനും കഷ്ടപ്പാട്. അപ്പൊ ഇവർക്ക് എന്തെങ്കിലും ഒരു വിഷമം വന്നാ സഹായിക്കേണ്ടത് മോളല്ലേ? കണ്ടു നിൽക്കാൻ പറ്റുമോ മോൾക്ക്?
എന്റെ കയ്യിൽ നിന്ന് കിട്ടുന്നുള്ള പൈസ കണ്ടിട്ടല്ലേ ഏട്ടൻ അവൾക്ക് പൈസ കൊടുക്കാന്ന് വാക്ക് കൊടുത്തത്. എന്റെ കയ്യിൽ ആകെയുള്ള ഇതാ, ഇത് വാങ്ങാൻ വേണ്ട ഞാൻ ആ പൈസ ഉപയോഗിച്ചത്. ദാ ഇത് നീ വെച്ചോ, എന്നിട്ട് എന്താ വെച്ച് ചെയ്യ്. ഇനി എന്നോട് ചോദിക്കണ്ട, എന്റെ കയ്യിൽ തരാനില്ല. പിടിക്ക്, എനിക്ക് ട്യൂഷൻ എടുക്കാൻ സമയമായി.
കണ്ടില്ലേ, ഇതും കൈവച്ചുകൊണ്ട് അവൾ ഇത്രയും കാലം എന്നെ പറ്റിച്ചുകൊണ്ട് നടന്നത്. അപ്പൊ നേരിട്ട് വന്നപ്പോഴല്ലേ കാര്യം സാധിച്ചത്.
മിണ്ടാതിരിക്കും. ഇപ്പൊ കിട്ടിയില്ലേ, അതുകൊണ്ട് പോകാൻ നോക്ക്. ഇനി അധികം സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അവളത് വാങ്ങിയിട്ട് പോകും. ഞാൻ എന്റെ ഊര് തരേണ്ട വരും. നിന്റെ കഴുത്തിലും കയ്യിലൊക്കെ ഇല്ലേ, അതെന്തെങ്കിലും ചെയ്താ പോരെ? അവളുടെ എന്നെ വാങ്ങാൻ വേണ്ടി വന്നിരിക്കുന്നത്. എന്നാൽ നിന്റെ ഭർത്താവ് എന്റെ മോളെ സമ്മതിക്കണം. നീ പോകാൻ നോക്ക്. നീ ഒരു കാര്യം ചെയ്, ഇതുകൊണ്ട് പണയം വെക്കണ്ട. പണയം വെച്ച് നീ എടുക്കാൻ കഴിക്കില്ല. അതിന് വിറ്റോ, ഒരു കിട്ടുന്ന പൈസ നീ എടുത്തോ. അല്ല പിന്നെ
എന്തായാലും ഇപ്പൊ കിട്ടിയില്ലേ, ഇന്നിവിടെ നിൽക്ക്, വൈകുന്നേരം ഞാൻ കൊണ്ടുവിടാം.
ഞാനൊന്നും നിൽക്കുന്നില്ല, ഏട്ടനവിടെ ജംഗ്ഷനിൽ പൈസയ്ക്ക് വേണ്ടി കാത്തുക്കുണ്ട്. ഞാനിപ്പോ തന്നെ പോട്ടെ.
ആകപ്പാടെ പെണ്ണിന്റെ ഒരു വളയേ ഉള്ളൂ. ഓഫീസിലേക്ക് വെറും കൈയോടെ പോകണ്ടായിട്ടൊന്ന് വാങ്ങിയിട്ടതാ. അപ്പൊ അതിനിപ്പോ അവളും കൊണ്ടുപോയി.
അതിനിപ്പോ എന്താ, അവൾക്ക് ജോലി ഉണ്ടല്ലോ, പൈസ ഇടുമ്പോ വേണമെങ്കിൽ വാങ്ങിക്കോളും.
അതിന് വാങ്ങാൻ വല്ലതും നീ വെക്കുന്നുണ്ടോ? അവൾക്ക് ശമ്പളം കിട്ടാത്തവന് 20,000 30,000 നീ എടുത്തിട്ട് പോകുന്നില്ലേ?
അതമ്മായി ഞങ്ങളുടെ ഓഫീസിലെ സീനിയർ ഓഫീസറാണ്. അപ്പൊ പുള്ളിക്ക് ഇവിടെ വന്ന് നേരിട്ട് പറയാൻ ഒരു മടി, അതാ എന്നെ അയച്ചത്.
ഈ കാര്യം അവൾക്കറിയോ?
ഇല്ല, ചേച്ചിക്കറിയില്ല. പിന്നെ ഞങ്ങൾ കസിൻസ് ആണെന്നേ, മൂപ്പർക്ക് അറിയാം. അതാ പറയാ എന്നെ തന്നെ അയച്ചത്.
വേറെ ആർക്കൊക്കെ അവളെ അറിയോ?
ഇല്ല, ഞങ്ങൾ കുറച്ച് ഫ്രണ്ട്സിന് അറിയും. പിന്നെ പുള്ളി ഓഫീസിൽ ആരോടും പറഞ്ഞിട്ടില്ല.
അത് ശരി, അപ്പൊ കൊറേ പേർക്ക് അറിയാലേ. ഒന്നില്ലെങ്കിൽ നീ അവളുടെ ആങ്ങളെയല്ലേടാ? ഒരു പെൺകുട്ടി ചീത്തപ്പേരുണ്ടാക്കാൻ നടക്കുക. നീ അവൾ എങ്ങനെയാണോ ഒന്ന് വർക്ക് ചെയ്യാ?
അതിലിതിൽ ചീത്ത പേരിന്റെ കാര്യം എന്താ? സാറിന് ചേച്ചിനെ കല്യാണം കഴിക്കാൻ ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞു, അത് ഞാൻ ഇവിടെ വന്ന് പറഞ്ഞു. ഇനിയിപ്പോ ഇതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറഞ്ഞാൽ എനിക്ക് അതിനനുസരിച്ച് സാറിനോട് കാര്യങ്ങൾ പറയാലോ. ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരാളാണ്, നല്ലൊരു മനുഷ്യനാണ്. പിന്നെ ഓഫീസിൽ ഹൈ പോസ്റ്റ് ഹോൾഡ് ചെയ്യാം, അതിനനുസരിച്ച് സാലറി ഉണ്ട്. പിന്നെ മൂപ്പരെ വീടും തരക്കേടില്ല, നല്ല വീട് തന്നെയാണ്. ഒന്നാമത് ചേച്ചിക്ക് കല്യാണ പ്രായം കഴിഞ്ഞിരിക്കല്ലേ, പിന്നെ നമുക്കിത് ആലോചിച്ചാൽ എന്താ?
എന്റെ മോൾ കല്യാണപ്രായം കഴിഞ്ഞ് നിൽക്കാൻ നിന്നോട് ഞാൻ പറഞ്ഞ സുജിത്തെ, പിന്നെ എന്തിനാ വേണ്ടാത്ത ഓരോ ആലോചനയായിട്ട് പടിപടി കയറി വരുന്നത്? അവൾക്ക് ഞങ്ങൾ കല്യാണം കുറച്ച് കൊടുക്കുന്ന സമയം ആവട്ടെ, അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പറഞ്ഞോളാം.
എത്ര നല്ല ആലോചനയാണ് ചേച്ചിക്ക് വരുന്നത്. നിങ്ങളിതെല്ലാം മുടക്കിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ചേച്ചിനെ കല്യാണം കഴിച്ചു കൊടുക്കേണ്ട വിചാരമൊന്നുമില്ലേ?
ആ സുഹിത്തെ, ഇന്ന് ഓഫീസിലൊന്നും പോയില്ലേ?
ആ ദിനോട്ടാ, അത് ഞാൻ ഒരു അത്യാവശ്യ കാര്യം പറയാൻ വേണ്ടി വന്നായിരുന്നു.
എന്ത് കാര്യടാ?
അവന്റെ ഓഫീസിൽ ഒരു സീനിയർ ഓഫീസർ ഉണ്ടത്രേ. ആ ചെക്കന് നമ്മുടെ ശ്രീധുവിനെ കല്യാണം കഴിക്കുന്ന ഇഷ്ടമാണത്രേ. അത് ചോദിക്കാൻ വേണ്ടി ഇവനെ കൊണ്ട് പറഞ്ഞതാ നമ്മൾ പെൺകുട്ടിനെ കൊടുക്കുക എന്നുള്ളത്. വലിയ ശമ്പളമാണ്, വലിയ ആൾക്കാരൊക്കെയാണെന്ന് ഇപ്പൊ അവൻ പറയുന്നത്. അത് നമ്മൾക്കും കൂടി തോന്നണ്ടേ?
ഓ, കല്യാണാലോചനയായിരുന്നോ? ഞാൻ വിചാരിച്ചു വേറെന്തോ വലിയ കാര്യം പറയാൻ വന്നാന്ന്.
അത് ദിനോട്ടൻ അങ്ങനെ പറഞ്ഞത്? അഞ്ജുവിന്റെ കല്യാണം കഴിഞ്ഞിട്ട് 3 വർഷമായില്ലേ, അത് ചേച്ചിന്റെ ഇളയതല്ലേ? ഇപ്പൊ ഇത്രയും നല്ല ആലോചന വരിക പറഞ്ഞാൽ അത് വലിയ കാര്യം തന്നെയല്ലേ?
തൽക്കാലം ഞങ്ങൾ പോക്ക് കല്യാണം നോക്കുന്നില്ല. നീ ചെന്നിട്ടേ അയാളോട് പറഞ്ഞേക്ക് ഞങ്ങൾക്ക് താല്പര്യമില്ല.
ഇതിപ്പോ അമ്മായിയും പറഞ്ഞു ഈ കല്യാണത്തിന് താല്പര്യമില്ലാന്ന്, ഏട്ടനും അങ്ങനെ തന്നെയാണല്ലോ പറഞ്ഞത്. അല്ല, എന്താ സംഭവം എന്താ?
നീ എന്താണ് എങ്ങനെ പറയുന്നത്? പെണ്ണിന് ജോലിയിട്ട് കുറച്ച് വർഷമല്ലേ ആയിട്ടുള്ളൂ, കുടുംബമൊക്കെ ഒന്ന് നല്ല പച്ച പിടിച്ച് വരുന്നേ ഉള്ളൂ, അപ്പോഴും കെട്ടിച്ചു വിടുക.
ഓ, അപ്പൊ ഇതാ കാര്യല്ലേ? ആ ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നോ? അപ്പൊ ഞങ്ങൾ സംസാരിച്ചാ കേട്ടിട്ടുണ്ടാവല്ലേ? കുടുംബം പറഞ്ഞ ഇതാണ് ചേച്ചി, കൊടുക്കുന്നവരെന്നും കൊടുത്തുകൊണ്ടേയിരിക്കും, വാങ്ങുന്നവരെന്നും വാങ്ങിച്ചുകൊണ്ടേയിരിക്കും. ഈ കാര്യത്തിൽ തീരുമാനം എടുക്കേണ്ട ചേച്ചിയാണ്.